ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ നാൽപ്പത് മണി ആരാധന തുടരുന്നു. ചൊവ്വാഴ്ച ആരംഭിച്ച നാൽപ്പത് മണി ആരാധന വ്യാഴാഴ്ച സമാപിക്കും.
മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നാൽപ്പത് മണി ദിവ്യകാരുണ്യ ആരാധന തുടങ്ങി. ആഘോഷമായ സമൂഹബലിക്കും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിനും എറണാകുളം അങ്കമാലി അതിരൂപത മുൻ വികാരി ഫാദർ ഡോക്ടർ ആന്റണി നരിക്കുളം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ
വികാരി father doctor Anto Cheranthuruthy, father Paul Manavalan, father Boney Kattakkathoot, father Tomy Pokkathumadathil, father Jiji Maliyekkal എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച രാവിലെ ആറിന് ദിവ്യബലി ഫാദർ ബാബു പോൾ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് ദൈവവചന ശുശ്രൂഷ ഫാദർ വർഗീസ് പാലാട്ടി സന്ദേശം നൽകി. വ്യാഴാഴ്ച രാവിലെ ആറിന് ആഘോഷമായ സമൂഹബലി ഫാദർ ജോസ് ഇടശ്ശേരി കാർമ്മികത്വം വഹിച്ചു. മൂന്ന് മുപ്പതിന് ദൈവവചന ശുശ്രൂഷ ഫാദർ ജേക്കബ് കൊഴുവള്ളി കാർമ്മികനാവും. വൈകിട്ട് നാലിന് ഫാദർ ബെന്നി നെൽക്കര സമാപന സന്ദേശം നൽകും. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടക്കും.